പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നല്ല മഴയാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് നമ്മളുടെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയൊരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ ടൈലും മറ്റു കാര്യങ്ങളും ഒക്കെ എടുത്തു വച്ചേക്കുകയാണ്. പണി ഏകദേശം ഒരുവിധം എത്തിയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് രണ്ട് വെള്ളം പൊങ്ങിയത് കാരണം പണി കുറച്ച് ഡിലേ ആയി. അപ്പോൾ നമ്മൾ ഇപ്പോഴും ഭയങ്കര മഴയാണ്. അത് കാരണം ഇന്ന് പണിക്കാർ വന്നിട്ടില്ല. നമ്മുടെ സംരംഭം മേളിലാണ്. നമ്മൾ മേളിലേക്ക് പോവാം. മഴ ഭയങ്കര ആയതുകൊണ്ട് പടിഞ്ഞാറ്, അതായത് നമ്മൾ കയറി ചെല്ലുന്ന പടിഞ്ഞാറോട്ടാണ്. പടിഞ്ഞാറുനിന്ന് കാറ്റടിക്കുന്നതുകൊണ്ടും നമ്മൾ ഇപ്പം തൽക്കാലം പടുത വലിച്ചിട്ടിട്ട് വെള്ളം വീഴാത്തൊരു സംഭവമാണ് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. പെയിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഏകദേശം ഒതുങ്ങിയായിരുന്നു. പുട്ടിയൊക്കെ ഇട്ട് പെയിൻറ്റ് ചെയ്ത് ഫ്രണ്ട് പെയിൻറ്റ് ചെയ്യാനുണ്ട്. മഴയായത് കാരണം അവരും ഇന്ന് എത്തിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഒരു മുറി. ഈ മുറി ഈ പ്ലംബിങ്ങും വയറിങ്ങും ഏകദേശം പകുതിയായി കിടക്കുകയാണ്. ഈ മഴ ഇങ്ങനെ തുടർന്നാൽ എന്ത് ചെയ്യുമെന്നൊരവസ്ഥയാണ്. കാരണം നമ്മുടെ വീട്ടിലേക്ക് എത്തിപ്പെടാൻ കിട്ടുന്ന ഒരു പാടുണ്ട്. മഴയാണെങ്കിൽ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് അവരിന്ന് എത്താത്തത്. ടോയ്ലറ്റിൻ്റെ ബാത്റൂമിൻ്റെയൊക്കെ പ്ലംബിങ്ങൊക്കെ ഏകദേശം തീർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇത് തെക്ക് ഭാഗമാണ്. ഇവിടെ നമ്മൾ പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. മഴ നല്ല തകർത്ത് പെയ്യുകയാണ്. നമ്മൾ താഴെ കിടക്കുന്ന വള്ളം കണ്ടോ? വള്ളത്തിലൊക്കെ എന്തുമാത്രം വെള്ളമുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ചെറിയ കാഴ്ചയും കൂടെ കാണിച്ചു തരാം. ഇത് മണ്ണാത്തിക്കീച്ചി എന്ന പേരുള്ളൊരു പക്ഷിയാണ്. ആൾ നല്ല മഴയത്ത് ആസ്വദിച്ച് കുളിക്കുക. അപ്പം നമ്മൾ നമ്മുടെ അടുത്ത റൂമിലേക്കാണ് പോകുന്നത്. ഈ ഈ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ഡൈനിങ് ഹാൾ പോലെ ചെയ്യാനാണ് പദ്ധതി. ഇതാണ് അടുത്ത റൂം. രണ്ട് റൂമിന് ഏകദേശം ഒരേ അളവ് തന്നെയാണ്. സെയിം വലിപ്പത്തിലെ ബാത്റൂമും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. നമ്മളിത് നമ്മുടെ അവിടുത്തെ റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്നത് നമ്മുടെ പാടത്തേക്കാണ് നോക്കുന്നത്. ഇത് പാടമാണ്, രാജപുരം പാടം. ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് ഏക്കർ നെൽകൃഷിയാണ്. വെള്ളം കഴിഞ്ഞ ദിവസമൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് രണ്ട് തവണ വെള്ളം പൊങ്ങിയായിരുന്നല്ലോ. വെള്ളം പൊങ്ങി കുറേ ദിവസം കടന്നുകൊണ്ട് നമ്മുടെ റംബൂട്ടാൻ ഒക്കെ വാടിപ്പോയി. കുട്ടനാട്ടിലെ ഒരു പ്രതിഭാസമാണ് അത്. കൂടുതൽ നാൾ വെള്ളം കിടന്നാൽ നമ്മുടെ ജീവജാലങ്ങളൊക്കെ ഏകദേശം ചെടിയും മറ്റു കാര്യങ്ങളൊക്കെ നശിച്ചു പോകും. നമ്മുടെ മണ്ണാത്തി കീച്ചിയുടെ കമ്പനിക്കാരനൊരാൾ അപ്പുറം പിണങ്ങിയിരിക്കുകയാന്ന് തോന്നുന്നു കേട്ടോ ആൾ. അങ്ങനെ ഇതാണ് നമ്മുടെ സംരംഭത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
നമുക്കല്ലേ ഉള്ളൂ കാറ്റും മഴയും വെള്ളവും ഒക്കെ. നമ്മുടെ വീട്ടിലെ ജീവജാലങ്ങൾക്ക് എന്ത് കാറ്റ്, എന്ത് മഴ. ഇത് കണ്ടോ, താറാവ് മഴയത്ത് നല്ല ആസ്വദിച്ച് കുളിക്കുകയാണ്. മഴയത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് വലയോ മറ്റു കാര്യങ്ങളൊന്നും ഇടാൻ പറ്റുന്നില്ല. അത് അഞ്ചെട്ട് ദിവസമായിട്ട് അവിടെ തന്നെ ഇങ്ങ് ഇരിപ്പാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ചെയ്ത മെറ്റീരിയൽ ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ അതായത് ഫ്ലോറ് ചെയ്തേക്കുന്നത് വി ബോർഡാണ്. അതായത് പന്ത്രണ്ട് എം എം കനമുള്ള വി ബോർഡ്. പിന്നെ നമ്മുടെ വോള് ചെയ്തിരിക്കുന്നത് രണ്ടര ഇഞ്ചിൻ്റെ വി പാനൽ എന്ന് പറയുന്ന ആസ്ബറ്റോസ് കൊണ്ട് തയ്യാറാക്കിയേക്കുന്ന ഒരു സാധനമാണ് വി പാനൽ. അതിനാണ് നമ്മൾ നമ്മുടെ വോള് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് തുടങ്ങി വെക്കാനുള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ ഇനി സീൽ ചെയ്യണം. പിന്നെ പിന്നെ എന്നാ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫ്ലോറ് ഫ്ലോറൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അകത്ത് നമ്മുടെ റൂമിൽ കുറച്ച് പടങ്ങൾ വരയ്ക്കാനുണ്ട്, അതുകൂടെ വരയ്ക്കണം. അപ്പോൾ കാര്യങ്ങളെല്ലാം കഴിയും. അപ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു, ഇവിടെ കുറച്ച് പണി തീരാനുണ്ട്. ഇതിപ്പോൾ ഇവിടം വരെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിവിടം വരെ വന്നാൽ ശരിയാകത്തില്ല, കാരണം മഴ പെയ്താൽ വെള്ളം വീഴാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇത് അങ്ങ് വരെ ആ ചെടി തീരുന്നിടം വരെ നീട്ടാനാണ് നമ്മുടെ പദ്ധതി. അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി പോലെ ഇരിക്കും അതിൻ്റെ പണി ആരംഭിക്കേണ്ടത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പാടത്ത് ഏകദേശം ആമ്പലൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഇതിനകത്ത് മൊത്തം ഇങ്ങനെയായിരിക്കും, ഈ ആമ്പലായിരിക്കും. അപ്പം വരുന്നവർക്കും കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ സമ്മാനിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്ന് വേറെ സങ്കടകരമായ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നമ്മൾ കൂടൊക്കെ പൊക്കിയിട്ട് ആകെ കിട്ടിയത് ഇത്ര മഞ്ഞക്കൂരിയാണ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ കുട്ടനാടിൻ്റെ അവസ്ഥ, നമ്മളുടെയും അവസ്ഥ. അതുകൊണ്ട് തന്നെ പണി കുറച്ച് സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് തീരും എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത സാഹചര്യമാണ്. കാരണം ഇങ്ങനെ മഴ പെയ്താൽ കുറച്ചുകൂടെയൊക്കെ ഡിലേ ആയേക്കും എന്ന് നമ്മൾ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.